നമസ്കാരം. എല്ലാവരും ഒപ്പം നിൽക്കുന്നു, ഒന്നിച്ചു നിൽക്കുന്നു. വളരെ സന്തോഷം. ഒരു സർക്കാർ സംവിധാനത്തെ നന്നാക്കിയെടുക്കാൻ, സർക്കാരിലെ പുഴുക്കുത്തുക്കൾ എന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങളെ മാറ്റി നിർത്താൻ, സർക്കാരിന് ബുദ്ധിമുട്ടാവുന്നവരെ അവിടെ നിന്ന് ഓടിച്ചു വിടാൻ, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്നു. വലിയ സന്തോഷം, വലിയ സ്നേഹം. തീർച്ചയായിട്ടും ഈ ഒരവസ്ഥയിലെങ്കിലും PV അൻവറും KT ജലീലും അതുപോലെയുള്ള വ്യക്തിത്വങ്ങളൊക്കെ തന്നെ ഒന്നിച്ചു നിൽക്കുന്നു. സർക്കാരിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി പോസ്റ്റുകളിടുന്നു, പ്രസ്താവനകൾ നടത്തുന്നു, നടപടി ആവശ്യപ്പെടുന്നു, പരാതി കൊടുക്കുന്നു. ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പരാതിയൊക്കെ ചർച്ച ചെയ്യും, കൃത്യമായ നടപടി എടുക്കും. പക്ഷേ ആരോപണ വിധേയനെ മാറ്റി നിർത്തിയുള്ള അന്വേഷണമൊന്നും നടക്കില്ല. അതിനെ ആരായാലും, P Sasi ആയാലും ADGP Ajith Kumar ആയാലും അവരൊക്കെ അവിടെ തന്നെ ഇരിക്കും. പക്ഷേ അന്വേഷണം നടക്കും. ഇത് ആരുടെ കണ്ണിൽ പൊടിയിടാനാണ് എന്ന ചോദ്യം സ്വാഭാവികമായും ചോദിച്ചു പോകും. ഒരാരോപണ വിധേയൻ ഒരിടത്ത് നിൽക്കുന്നു, അയാളെ മാറ്റി നിർത്തിക്കൊണ്ട്, അതും പോലീസ് തലപ്പത്ത് നിൽക്കുന്നു, പിന്നെ പോലീസിനെ നിയന്ത്രിക്കുന്ന വ്യക്തി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി നിൽക്കുന്നു. എന്നിട്ട് ഞങ്ങൾ അന്വേഷിക്കും, ഞങ്ങൾ കണ്ടെത്തും, ഞങ്ങൾ തൂത്തെറിയും, മാന്തി പുറത്തിടും എന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റുമിട്ട്, അല്ലെങ്കിൽ ഞങ്ങൾ അതിശക്തരായി ഒന്നിച്ച് നിന്നുകൊണ്ട് നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, ഒരേ കാര്യം തന്നെ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ സാങ്കത്യം മനസ്സിലാകുന്നില്ല. ഇവിടെ വേണ്ടത് അന്വേഷണമാണ്, നമ്മൾ അംഗീകരിക്കുന്നു. പിന്നെ സർക്കാരിനെ പിന്തുണച്ചുകൊണ്ട്, മുഖ്യമന്ത്രിയെ പിന്തുണച്ചുകൊണ്ട് കൂടെ നിൽക്കുന്നവരെയും അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെയും ഒക്കെ താറടിച്ച് കാണിക്കാനൊക്കെ ശ്രമിച്ചു എന്ന ആരോപണം നേരത്തെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു പരാതിയായിട്ട് നേരത്തെ ഉണ്ടായിരുന്നു. അതിനൊക്കെ തന്നെ വ്യക്തമായ അന്വേഷണം വേണം. ആരെന്ത് ചെയ്താലും അത് ഒരു തെറ്റാണെങ്കിൽ, അല്ലെങ്കിൽ ജനവിരുദ്ധമാണെങ്കിൽ, സംസ്ഥാനത്തിൻ്റെ നയങ്ങൾക്കെതിരാണെങ്കിൽ തീർച്ചയായിട്ടും അന്വേഷണം വേണം. പക്ഷേ അവരെ മാറ്റി നിർത്തണം. എന്തുകൊണ്ട് അവരെ മാറ്റി നിർത്തുന്നില്ല എന്ന ചോദ്യം കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഞങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാളെ ഒരേ സ്ഥാനത്ത് നിർത്തിക്കൊണ്ട്, അതേ സ്ഥാനത്ത് നിലനിർത്തിക്കൊണ്ട് അന്വേഷണങ്ങൾ നടക്കുന്നതിൻ്റെ നൈതികത മനസ്സിലാകുന്നില്ല. എല്ലാവരും ഒരുമിച്ച് നിൽക്കട്ടെ, MLA-മാർ, ഇടതുപക്ഷ MLA-മാരും അതിൻ്റെ ആളുകളുമൊക്കെ, ഇടതുപക്ഷ പ്രവർത്തകരുമൊക്കെ ഒരുമിച്ച് നിൽക്കട്ടെ. പക്ഷേ ഇവരെ മാറ്റിക്കൊണ്ട്, അല്ലെങ്കിൽ ആരോപിതരെ, കുറ്റാരോപിതരെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു അന്വേഷണത്തിന് എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല? മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തില്ല PV Anwar, അതുപോലെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പരാതി എന്തുകൊണ്ട് കൊടുത്തില്ല? അത് ചോദിച്ചു പോകില്ലേ? പരാതി കൊടുത്തു, ഞങ്ങളിപ്പോൾ എല്ലാം ചകഞ്ഞെടുക്കും, ഇവിടെ കാക്കിയിട്ടുകൊണ്ട് നീതികേട് കാണിക്കാൻ അനുവദിക്കില്ല, മുഖ്യമന്ത്രിയുടെ ശക്തമായ നടപടിയുണ്ടാകും, മുഖ്യമന്ത്രി അങ്ങനെ വെറുതെ ഇരിക്കുന്നയാളല്ല, ആ മഹാനായ സഖാവിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് KT ജലീലൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. പക്ഷേ ഇതിനകത്ത് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നവരുണ്ട്, അതായത് അതാത് സ്ഥാനത്ത് ചിരിച്ചുകൊണ്ട് ഈ അന്വേഷണത്തെ നേരിടാൻ തയ്യാറായി നിൽക്കുന്നവരുണ്ട്. എന്നാൽ മാന്യമായി അവർ ആ സ്ഥാനത്തുനിന്ന് മാറി നിൽക്കാനുള്ള ധാർമ്മികത അവരും കാണിക്കുന്നില്ല. P ശശിയോ ADGP Ajith കുമാറോ കാണിക്കുന്നില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം.
ഇത് കേരള ജനതയെ മണ്ടന്മാരാക്കിക്കൊണ്ട്, പറ്റിച്ചുകൊണ്ട്, അല്ലെങ്കിൽ കേരള ജനതയുടെ മേൽ പുച്ഛിച്ച് ചിരിച്ചുകൊണ്ടുള്ള നടപടിയായിട്ട് മാത്രമേ ഒരു സാധാരണ വ്യക്തിക്ക് ഇത് കാണാൻ കഴിയൂ. ഇനി വലിയ രാഷ്ട്രീയ ചിന്താഗതിക്കാർക്കും സാംസ്കാരിക അതുപോലെ തന്നെ അതിബൗദ്ധിക നിലവാരം പുലർത്തുന്നവർക്കും വേണമെങ്കിൽ എന്തെങ്കിലും എക്സ്ക്യൂസ് പറയാം, സ്വയം ആശ്വസിക്കാം, അല്ലെങ്കിൽ അവർക്കതിന് വിശദീകരണമോ ന്യായമോ നിരത്താം. ഒരു സാധാരണ പൗരന് ഇത് വെറും പ്രഹസനമായിട്ട് അല്ലെങ്കിൽ വെറും നാടകമായിട്ട് കേരള ജനതയുടെ മുഖത്ത് നോക്കി പരിഹസിച്ച് ചിരിക്കലായിട്ട് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. കാരണം എത്ര ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. കൊലപാതകത്തിന് കൂട്ടുനിന്നു എന്നതടക്കമാണ് ADGPക്കെതിരെ ഉന്നയിച്ചത്. സ്വർണ്ണക്കടത്ത്, കള്ളക്കടത്ത്, പൊട്ടിക്കൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ഇത്രയും ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ട് അവരെയൊക്കെ അവിടെ നിർത്തിക്കൊണ്ട് ദാ ഇപ്പം അന്വേഷിക്കും, എല്ലാം കണ്ടെത്തും എന്ന് പറയുന്നതിൻ്റെ ആ ഒരു പരിഹാസ്യത അതൊന്നുകൂടി ചിന്തിച്ച് നോക്കിയാൽ അവർക്ക് തന്നെ മനസ്സിലാകും, ഈ തീരുമാനങ്ങൾ എടുത്തവർക്ക് തന്നെ മനസ്സിലാകും. സത്യം പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളെ വീണ്ടും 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 ഇങ്ങനെ മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.